നമ്മൾ കൊടുക്കുന്ന ലക്ഷറീസൊക്കെ കുട്ടികൾ മറന്നു. നമ്മൾ വാങ്ങിക്കൊടുത്ത കളിപ്പാട്ടങ്ങളൊക്കെ കേടുവന്നു. എത്ര വലിയ കാറിൽ നിങ്ങൾ കുട്ടികളെ കൊണ്ടുപോയിക്കോളൂ, ഓർമ്മിക്കാൻ പോണില്ല. കുറേ കാലം കഴിഞ്ഞിട്ട് വാപ്പ, ഉമ്മ, അച്ഛൻ, അമ്മ എന്നൊക്കെ പറയുമ്പോഴേ ഓർമ്മിക്കണത് എന്തായിരിക്കും? ചില മൊമെൻറ്റ്സ്. ആ അതാണ് ശരിക്കും ജീവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. തീരൂല. നമ്മൾ പോയാലും നമ്മൾ നമ്മുടെ മക്കളുടെ മനസ്സിലിങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കും. എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളത് ആയുസ് കിട്ടിയവരൊക്കെ ചെയ്യും. ചിലരങ്ങനെയല്ല, മീനിങ് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യും. അതാണ്. കേരളത്തിലെ വലിയൊരു ചിത്രകാരനുണ്ട്. നമ്മൾ വേറെ ഏതൊരു പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു അത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ്. അദ്ദേഹം മരിച്ചപ്പോഴേക്ക് ആയിരത്തഞ്ഞൂറ് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ആഘോഷങ്ങൾ, പൂരങ്ങൾ, ഉത്സവങ്ങൾ, ഇതൊന്നും അയാൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ അതിൻ്റെയൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഏ വീട്ടിലിരുന്നിട്ട് വരച്ചിട്ടുണ്ട്. ആൾ മരിക്കുമ്പോൾ എത്ര വയസ്സെന്നറിയാം? കേട്ടിട്ടുണ്ടോ പ്രസംഗം? എത്ര വയസ്സാ? ആറ് വയസ്സ്. ആറ് വയസ്സ്. ക്ലിൻ്റ് എന്നാണ് ആളുടെ പേര്. ആറ് വയസ്സായപ്പോഴേക്കും ആൾ പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തഞ്ചാം തീയതി അബുദാബി ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ഹാളിൽ വെച്ചിട്ട് നമ്മൾ ആവർത്തിച്ചു പേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേര്, ആറ് വയസ്സിൽ അസ്തമിച്ചു പോയൊരു മനുഷ്യനെക്കുറിച്ച്, ഒരു കുട്ടിയെക്കുറിച്ച്, ക്ലിൻറ്റ്, ക്ലിൻറ്റ്, ക്ലിൻറ്റ്. ഇതാണ് ജീവിച്ചുകൊണ്ടിരിക്കൽ. ആൾ പോയോ? ആൾ പോയോ? പോകില്ല. മുപ്പത്തൊമ്പത് വയസ്സ് വരെ മാത്രം ജീവിച്ചിട്ടുള്ള ആളാണ് സ്വാമി വിവേകാനന്ദൻ. നമ്മുടെ സംസ്കാര ചരിത്രത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യരിലൊരാളാണ് സ്വാമി വിവേകാനന്ദൻ. മുപ്പത്തൊമ്പത് വയസ്സ് വരെ ആകെ ജീവിച്ച, എനിക്കിപ്പോൾ നാൽപ്പത് വയസ്സായി. നമ്മുടെ വയസ്സായപ്പോഴേക്കേ ആള് ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് ഇവിടുന്ന് പോയി. നമ്മൾ തുടങ്ങിയിട്ട് പോലുമില്ല. മുപ്പത്തൊമ്പത് വയസ്സുള്ള സമയത്താണ് ആൾ പോയത്. രാവിലെ നല്ലൊരു ചായ കുടിച്ച് ഉച്ചയാകുമ്പോഴേക്ക് കുറേ ആളുകൾ സന്ദർശകരെയൊക്കെ വന്ന് കണ്ട്, എന്നിട്ട് സ്വന്തം കൈകൊണ്ട് ഭക്ഷണം പാചകം ചെയ്ത് തലേ ദിവസം വാങ്ങി വെച്ച നല്ലൊരു ഇഷ്ടപ്പെട്ട മീനുണ്ടായിരുന്നു. ആ മീനൊക്കെ പാചകം ചെയ്ത് ആ മീൻ കറി കൂട്ടി ചോറൊക്കെ കഴിച്ച് ഒരു ചായ പിന്നെയും കുടിച്ച് വൈകുന്നേരം ആയപ്പോഴേക്ക് പിന്നെ ബെല്ലേരി അങ്ങാടിയിലൂടെയൊക്കെ നടന്നു വന്ന് സുഹൃത്തിൻ്റെ കൂടെ അവിടെ ഇരുന്ന് പിന്നെയും ഒരു ചായയൊക്കെ കുടിച്ച് ആശ്രമത്തിലേക്ക് തിരിച്ചു വന്ന് ഞാനൊന്ന് മയങ്ങട്ടെ എന്ന് പറഞ്ഞ് കിടന്ന് ഇടതുവശത്തേക്കൊന്ന് തിരിഞ്ഞ് കിടന്ന് വലത് കൈയൊന്ന് പെടഞ്ഞ് മുപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ ഒരു ചെറിയ കരച്ചിലോടെ ആ വലിയ ജീവിതം അസ്തമിച്ചു.
ഇന്ത്യയുടെ ചരിത്രം എഴുതുമ്പോൾ ആ മനുഷ്യനുണ്ടല്ലോ അല്ലേ? മുപ്പത്തൊമ്പത് വയസ്സുകൊണ്ട് ആയുസ് അസ്തമിച്ചു പോയൊരു മനുഷ്യൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മനുഷ്യരുടെ പേരുകൾ എഴുതുന്ന കൂട്ടത്തിൽ പ്രഥമ സ്ഥാനത്ത് വരാൻ സാധ്യതയുള്ള പേരുകളിലൊന്ന്. അമേരിക്കയിലൊരു പ്രസംഗിക്കാൻ പോയ കഥ കേട്ടില്ലേ? ചിക്കാഗോയിൽ. ആ പ്രസംഗിച്ച ഹാള് ഇന്നില്ല. ചി എന്താ കൊളംബസ് ഹാൾ എന്നാണ് അതിൻ്റെ പേര്. ഇരുപത്തിമൂന്ന് ആളുകൾ പ്രസംഗിച്ചു. ഇരുപത്തിമൂന്നാമത്തെ ആളായിരുന്നു ഇന്ത്യയിൽ നിന്ന് വന്ന ഈ സന്യാസി. ജീവിതത്തിൽ മുമ്പൊരിക്കലും പ്രസംഗിച്ചിട്ടില്ല കേട്ടോ, അതും കൂടി ആലോചിക്കണം. ആദ്യത്തെ പ്രസംഗമാണ്, അതാണ് ചരിത്രമായത്. ആ പ്രസംഗിച്ച ഹാള് ഇന്നവിടെ ഇല്ല, ഓഡിറ്റോറിയം ഇന്നവിടെ ഇല്ല. പക്ഷെ ആ ഓഡിറ്റോറിയം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്നൊരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാരുടേതാണെന്നറിയാം? ഇരുപത്തിമൂന്നാളുകൾ പ്രസംഗിച്ച സമ്മേളനത്തിൽ ഇരുപത്തിരണ്ട് ആളുകളെയും ചരിത്രം മറന്നു. പക്ഷേ ഒരാൾ, ഇന്ത്യയിൽ നിന്ന് വന്ന വശീകരിക്കുന്ന കണ്ണുകളും നിഗൂഢമായ മുഖവുമുള്ള സന്യാസിയുടെ സ്റ്റാച്ചു അവിടെ ഉണ്ട്. അതാണ് മുപ്പത്തൊമ്പത് വയസ്സിൽ. അപ്പം ആയുസ് ചെറുതാണോ വലുതാണോ എന്നുള്ളതല്ല, ഒരാളേതായി അതിനെ എങ്ങനെ എങ്ങനെ ആവിഷ്കരിച്ചു എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോടൊരു ചരിത്രം പറയാം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനത്തിലേക്ക് കൊണ്ടുപോകാം. ഒരു ചരിത്രം പറയാം. തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ഒരാൾ, നിങ്ങളിത് ശരിക്കും കേൾക്കണേ, ഒരു പക്ഷേ നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിത് മുമ്പ് എവിടെയും കേട്ടിട്ടില്ല, ഞാനിത് വായിച്ചറിഞ്ഞതാണ്, മുമ്പാരും പറഞ്ഞത് കേട്ടതല്ല. തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ഒരാൾ, അയാളുടെ നാട്ടിൽ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം നടക്കുന്നു. അദ്ദേഹത്തിൻ്റെ നാടിൻ്റെ കുറച്ചപ്പുറത്തുള്ളൊരു സ്ഥലത്ത് ബ്രിട്ടീഷുകാരും നാട്ടുകാരും ഒരു സംഘർഷത്തിലേർപ്പെടുക, യുദ്ധസമാനമായ അന്തരീക്ഷമാണ്. ബ്രിട്ടീഷുകാരും ജന്മിമാരും ഒരു ഭാഗത്ത്, ബ്രിട്ടീഷുകാരും പണക്കാരും ഒരു ഭാഗത്ത്, പാവപ്പെട്ടവരായ കർഷകർ ഒരു ഭാഗത്ത്. അവർ തമ്മിലാണ് യുദ്ധസമാനമായൊരു അന്തരീക്ഷം. യുദ്ധം തന്നെ പറയാം. ആ യുദ്ധത്തിലേക്ക്, ആ യുദ്ധത്തിൻ്റെ നടുക്കളത്തിലേക്ക് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ഒരു മനുഷ്യൻ നടന്നു വരുന്നു. നിങ്ങൾ ശരിക്കും കേൾക്കണേ, തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ളൊരു മനുഷ്യൻ ആ യുദ്ധക്കളത്തിലേക്ക് നടന്നു വരുന്നു. അയാൾ മുഖം മറച്ചിരുന്നു. എന്തിനാ മുഖം മറച്ചത് എന്നറിയാം? അത് അദ്ദേഹമാണ് എന്ന് ബ്രിട്ടീഷുകാർ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അദ്ദേഹത്തിന് ആ യുദ്ധത്തിൽ വെച്ച് ഒരുപാട് മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നു, വെട്ടേൽക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് വലിയ മുറിവുകളൊക്കെ ഉണ്ടായി. ആ മുറിവുകൾ കാരണം പിറ്റേ വർഷം തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ അയാൾ മരിച്ചു പോവുകയും ചെയ്തു.
കോരിത്തിരിക്കുന്നു. ആരാന്നറിയോ നിങ്ങൾക്ക്? അറിയോ? മമ്പുറത്തെ തങ്ങളുപ്പാപ്പയാണത്. അറിയോ? മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല എന്ന് ചരിത്രത്തിലും ഏറ്റവും പ്രിയങ്കരരായ മനുഷ്യരുടെ മനസ്സിൽ മുഴുവനും ഏറ്റവും പ്രിയങ്കരനായ തങ്ങളുപ്പാപ്പയായി ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ വലിയ മനുഷ്യനായിരുന്നു. തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ വഫാത്താകുന്നതിൻ്റെ കാരണം എന്തായിരുന്നു എന്നറിയാം? തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിൽ കിട്ടിയ മുറിവുകൾ. ഒരു കാര്യം ഏറ്റെടുത്താൽ അതിൻ്റെ അവസാനം വരെയാണ്, വഴിയിലിട്ടു വന്ന പരിപാടിയില്ല. അതായിരുന്നു മമ്പുറം സയ്യിദ് അലവി തങ്ങൾ. അവിടെ ഇരുന്നാൽ മതിയായിരുന്നു, പള്ളിയിലിരുന്നാൽ മതിയായിരുന്നു, യുദ്ധത്തിനൊന്നും പോകേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അവർക്കെന്താണോ വേണ്ടത് അങ്ങോട്ട് ആളുകൾ എത്തിച്ചു കൊടുക്കും. എല്ലാ ജാ മതസമൂഹങ്ങളും ജാതിയും എല്ലാ ജാതിഭേദങ്ങളും, മുസ്ലിങ്ങൾ മാത്രമൊന്നല്ല, എല്ലാവർക്കും പ്രിയപ്പെട്ട ആളായിരുന്നു. എന്തു വേണമെങ്കിലും പള്ളിയുടെ അകത്തെത്തുമായിരുന്നു. യുദ്ധത്തിനിറങ്ങേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആവേശം കൊടുക്കണമെങ്കിൽ കൊടുത്താൽ മതിയായിരുന്നു. എന്നിട്ട് ആ മനുഷ്യനാണ് തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിൽ ചേറൂറിലേക്ക് നടന്നത്, സമരത്തിൽ പങ്കെടുത്ത് തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ വഫാത്താവുകയും ചെയ്തു. എന്തൊരു ജീവിതമായിരുന്നു അല്ലേ? അന്ന് പഠിച്ചു നോക്കുന്നുണ്ട് ആ ജീവിതം. നമ്മുടെ ചരിത്രത്തിൽ ഇത്രയും ആവേശം കൊള്ളിക്കുന്നൊരു വാപ്പയും മോനും ഇല്ല. മകനും ഇതേപോലെ തന്നെ. മമ്പുറം സയ്യിദ് ഫദൽ പൂക്കോയ തങ്ങൾ എന്തായിരുന്നു എന്നറിയാം? അദ്ദേഹത്തിൻ്റെ ഖബറുള്ളത് കേരളത്തിലല്ല, ഇസ്തംബൂളിലാണ്, തുർക്കിയിൽ. ഫസൽ പാഷ എന്നാണ് പേര്. അവിടെ തുർക്കി രാജാക്കന്മാരുടെയും റോമൻ രാജാക്കന്മാരുടെയൊക്കെ ഖബറുകളുള്ളൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തുണ്ട് ഒരു ഖബർ. ആ ഖബറിൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട് ഫസൽ പാഷ. ആരാന്നറിയാ? മമ്പുറം തങ്ങളുടെ മകൻ. ബ്രിട്ടീഷുകാർ ഇവിടുന്ന് നാട് കടത്തിയതായി, കേരളത്തിൽ നിന്ന് നാട് കടത്തിയതാ. എങ്ങോട്ട്? എങ്ങോട്ടെങ്കിലും പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നാട് കടത്തിയതാ. ഹജ്ജിനാണെന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടു. പക്ഷേ പടച്ചോൻ കൈവിട്ടില്ല. ബ്രിട്ടീഷുകാർ നാട് കടത്തിയ മനുഷ്യനെ എവിടെയാണ് പൊങ്ങിയത് എന്നറിയാ? യമനിലെ രാജാവിൻ്റെ മതകാര്യ ഉപദേഷ്ടാവായിട്ടാണ് പിന്നീട് നിയോഗിക്കപ്പെടുന്നത്. മക്കയിൽ പഠിച്ച ആളാ, അതുകൊണ്ട് ഭാഷ കയ്യിലുണ്ട്, എവിടെയും താന്നു പോകേണ്ട അവസ്ഥ ഉണ്ടായിരുന്നില്ല. കഅബയിൽ ജോലി ചെയ്തിട്ടുണ്ട്, യമനിൽ ജോലി ചെയ്തിട്ടുണ്ട്, പിന്നെ ഈജിപ്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ ദൊഫാറിൽ, ഇവിടെ സലാല, സലാലയ്ക്കടുത്ത് ദൊഫാർ എന്ന പ്രവിശ്യയുടെ ഗവർണറായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇസ്തംബൂളിലെത്തുന്നത്, ഈജിപ്തിൽ, തുർക്കിയിൽ എത്തുന്നത്. ഈജിപ്തിൽ പോയിട്ടുണ്ട്, തുർക്കിയിലെത്തിയിട്ടുണ്ട്. തുർക്കിയിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായി മാറിയ ആളാണ്. ഇതൊരു ജീവിതം എന്നറിയാം. ഹിജാസ് റെയിൽവേ എന്നുള്ള വലിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. തുർക്കിയിൽ നിന്ന് മദീന വരെയുള്ള ഒരു റെയിൽവേ പാളമാണ്. അത് വിഭാവന ചെയ്ത തലച്ചോറിൻ്റെ പേരാണ് സയ്യിദ് ഫളൽ പൂക്കോയ തങ്ങൾ. അത് നടന്നില്ല, ബ്രിട്ടീഷുകാരതിന് പാര വെച്ചിട്ട് അത് നടന്നില്ല. മറ്റേ ഹംഫർ ഇല്ലേ, ഹംഫർ എന്ന ബ്രിട്ടീഷ് ചാരനില്ലേ, അദ്ദേഹമൊക്കെ ഇതിലിടപെട്ടിട്ടാണ് ഈ പദ്ധതി നടക്കാതെ പോയത്. പക്ഷേ മദീനയിൽ ഇപ്പോഴും അതിൻ്റെ റെയിൽവേ സ്റ്റേഷനുണ്ട്, അറിയോ? ഹിജാസ് റെയിൽവേക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച റെയിൽവേ സ്റ്റേഷൻ മദീന പള്ളിയുടെ തൊട്ടപ്പുറത്തിപ്പുണ്ട്. ഇപ്പോൾ അത് മ്യൂസിയമായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാ? സയ്യിദ് ഫളൽ പൂക്കോയ തങ്ങൾ. ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഇവരൊന്നും ജീവിക്കുകയായിരുന്നില്ല, അർത്ഥപൂർണമായി ജീവിക്കരുത്.